കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു ഇരുണ്ട അധ്യായമായി ഇന്നും അവശേഷിക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. രാഷ്ട്രീയ വൈരാഗ്യവും പകപോക്കലും ഒരു മനുഷ്യന്റെ ജീവിതത്തെ എങ്ങനെ തകർത്തെറിയുന്നു എന്നതിന്റെ ഭയാനകമായ ഓർമ്മപ്പെടുത്തലാണ് 1994 ജനുവരി 25-ന് കണ്ണൂരിൽ നടന്ന ആ ക്രൂരമായ ആക്രമണം. രാജ്യസഭാ MP-യും BJP സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ സി സദാനന്ദന്റെ കാലുകൾ വെട്ടിമാറ്റിയ ആ സംഭവം കേരള രാഷ്ട്രീയത്തിലെ രാഷ്ട്രീയ അക്രമങ്ങളുടെ ചരിത്രത്തിൽ ഒരു മുറിപ്പാടായി ഇപ്പോഴും നീറിപ്പുകയുന്നുണ്ട്. 1994 ജനുവരി 25-ന് രാത്രി കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരിൽ CPM RSS സംഘർഷങ്ങൾ അതിന്റെ ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന സമയം. സി സദാനന്ദൻ, അന്നത്തെ RSS നേതാവ്, തന്റെ സാധാരണ ജീവിതം നയിച്ചുകൊണ്ട് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. ഒരു വ്യക്തി എന്ന നിലയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നു എന്നല്ലാതെ ആർക്കും ഒരു ദ്രോഹമോ ഒന്നും ചെയ്യാത്തൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. എന്നാൽ രാഷ്ട്രീയ പകയുടെയും ഭീഷണിയുടെയും തന്ത്രങ്ങൾ മാത്രം അറിയാവുന്ന ഒരു കൂട്ടം ആളുകൾ അദ്ദേഹത്തെ ലക്ഷ്യമിട്ടിരുന്നു. ആ രാത്രി CPM പ്രവർത്തകരായ ഒരു സംഘം ആളുകൾ സദാനന്ദനെ പതിയിരുന്ന് ആക്രമിച്ചു. ഈ ആക്രമണത്തിന്റെ ലക്ഷ്യം അദ്ദേഹത്തെ കൊല്ലുക എന്നതിലൊക്കെ ഉപരി ജീവിച്ചിരിക്കെ തന്നെ ഒരു മനുഷ്യനെ തളർത്തുക എന്ന ക്രൂരമായ ലക്ഷ്യമായിരുന്നു. മാരകായുധങ്ങളുമായി എത്തിയ ആ ആക്രമികൾ അദ്ദേഹത്തിന്റെ കാലുകൾ ക്രൂരമായി വെട്ടിമാറ്റി. ഈ ആക്രമണത്തിന്റെ ആഘാതത്തിൽ പൂർണ്ണ ആരോഗ്യവാനായിരുന്ന ആ മനുഷ്യൻ ജീവിതകാലം മുഴുവൻ കൃത്രിമ കാലുകളുമായി ജീവിക്കാനായി വിധിക്കപ്പെട്ടു. ആ ആക്രമണം ഒരു കൊലപാതക ശ്രമമായിരുന്നില്ല, മറിച്ച് ഒരു മനുഷ്യന്റെ സ്വപ്നങ്ങളെയും പ്രതീക്ഷകളെയും എന്നേക്കുമായി ഇല്ലാതാക്കാനുള്ള ശ്രമമായിരുന്നു. രാഷ്ട്രീയ എതിരാളികളെ ശാരീരികമായി ഇല്ലാതാക്കി ഭയത്തിന്റെ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുക എന്ന CPM തന്ത്രത്തിന്റെ ഭാഗമായിരുന്നു ഈ ക്രൂരത. ഈ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് പിന്നീട് CPM നേതൃത്വം നൽകിയ സംരക്ഷണം ഈ പാർട്ടിയുടെ യഥാർത്ഥ സ്വഭാവത്തെയാണ് തുറന്നു കാണിക്കുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകർ നടത്തിയ നീചമായ കുറ്റകൃത്യത്തെ ന്യായീകരിക്കാനും പ്രതികളെ സംരക്ഷിക്കാനും ഒരു പ്രസ്ഥാനം തന്നെ മുന്നോട്ട് വന്നപ്പോൾ അത് നിയമവ്യവസ്ഥയോടുള്ള അവരുടെ വെല്ലുവിളിയായി മാറി. നീണ്ട നിയമ പോരാട്ടങ്ങളുടെ ഒടുവിലാണ് പിന്നീട് നീതിയുടെ വിജയം കണ്ടത്. അതായത് സദാനന്ദന് നീതി ലഭിക്കാൻ 3 പതിറ്റാണ്ടിലേറെ കാത്തിരിക്കേണ്ടി വന്നു. നീണ്ട നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ ഈ കേസിലെ പ്രതികൾക്ക് ശിക്ഷ ലഭിച്ചു. വിചാരണ കോടതി പ്രതികൾക്ക് 7 വർഷം തടവ് ശിക്ഷ വിധിച്ചെങ്കിലും പ്രതികൾ നൽകിയ അപ്പീലിനെ തുടർന്ന് ഹൈക്കോടതി 4 പേരെ വെറുതെ വിട്ടു. എന്നാൽ മറ്റ് പ്രതികളുടെ ശിക്ഷ ഹൈക്കോടതി കൂടുതൽ കഠിനമാക്കി. 7 വർഷം തടവ് എന്നത് 7 വർഷം കഠിന തടവാക്കി മാറ്റുകയും 25,000 രൂപ 50,000 രൂപയായി പിഴ ഉയർത്തുകയും ചെയ്തു. ഇതോടെ പ്രതികൾ സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും അവരുടെ ഹർജി ഫയൽ സ്വീകരിക്കാൻ പോലും സുപ്രീം കോടതി തയ്യാറായില്ല. നിയമവ്യവസ്ഥയുടെ അന്തിമ വാക്ക് എത്ര ശക്തമാണെന്ന് ഈ വിധിയിലൂടെ തെളിയിക്കപ്പെട്ടു. എന്നാൽ നിയമവാഴ്ചയോടുള്ള CPM-ന്റെ പുച്ഛം ഈ ഘട്ടത്തിലും അവസാനിച്ചില്ല.
ശിക്ഷിക്കപ്പെട്ട പ്രതികൾ തലശ്ശേരി കോടതിയിൽ കീഴടങ്ങാൻ പോകുന്നതിന് തൊട്ടു മുമ്പ് നടന്ന സംഭവം കേരള രാഷ്ട്രീയത്തിൽ വലിയ വിവാദങ്ങൾക്കാണ് തിരികൊളുത്തിയത്. മുൻ ആരോഗ്യമന്ത്രി KK Shailaja ഉൾപ്പെടെയുള്ള CPM നേതാക്കൾ കീഴടങ്ങാൻ പോകുന്ന പ്രതികൾക്ക് Mattannur Pazhassi south local committee ഓഫീസിൽ വെച്ച് യാത്രയയപ്പ് കൊടുത്തു. ഒരു കൊലപാതക ശ്രമത്തിലെ പ്രതികളെ മഹത്വവൽക്കരിക്കുന്ന ഈ നിലപാട് നിയമവ്യവസ്ഥയെ പരസ്യമായി അവഹേളിക്കുന്നതിന് തുല്യമായിരുന്നു. തങ്ങളുടെ പ്രവർത്തകർ എന്ത് തെറ്റ് ചെയ്താലും അവരെ സംരക്ഷിക്കുമെന്നുള്ള CPM-ന്റെ ധിക്കാരപരമായ സമീപനമാണ് ഇതിലൂടെ ഒരിക്കൽ കൂടി വ്യക്തമായത്. നിയമത്തെയും കോടതി വിധികളെയും അവർ ഭയപ്പെടുന്നില്ലെന്ന് ഈ സംഭവം വീണ്ടും തെളിയിച്ചു. കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ണിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗുണ്ടായിസത്തിന്റെ വിത്ത് വിതച്ചത് ഒരു ദിവസം കൊണ്ടൊന്നുമല്ല. അധികാരത്തിന്റെ തണലിൽ രാഷ്ട്രീയ എതിരാളികളെ അടിച്ചമർത്തുകയും ഇല്ലാതാക്കുകയും ചെയ്യുന്ന ഒരു രീതി അവർ പതിറ്റാണ്ടുകളായി പിന്തുടർന്നു വരുന്നുണ്ട്. സി സദാനന്ദൻ ഈ ക്രൂരമായ രാഷ്ട്രീയത്തിന്റെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ്. TP Chandrasekharan, Shukkur, Dharmadam Fasal തുടങ്ങി എത്രയെത്ര പേരുകളാണ് ഈ പാർട്ടിയുടെ കൊലപാതക രാഷ്ട്രീയത്തിന് ഇരകളായത്. സ്വന്തം രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഒരു മനുഷ്യന്റെ ജീവിതം ഇല്ലാതാക്കാൻ മടിക്കാത്തവർക്ക് ഒരു മനുഷ്യന്റെ ജീവൻ എടുക്കുന്നതിൽ ഒരു മടിയുമില്ലെന്ന് ഈ സംഭവങ്ങൾ തെളിയിക്കുന്നുണ്ട്. CPM-ന്റെ ഈ പകപോക്കൽ രാഷ്ട്രീയം തന്നെയാണ് അവരെ കേരളത്തിൽ ചുരുക്കിക്കളഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാരണം. ഈ പാർട്ടിക്ക് ജനാധിപത്യപരമായ മാർഗങ്ങളിലൂടെ എതിരാളികളെ നേരിടാൻ അറിയില്ല. ഭീഷണിപ്പെടുത്തുക, ആക്രമിക്കുക, ഇല്ലാതാക്കുക തുടങ്ങിയ ഗുണ്ടാതന്ത്രങ്ങൾ മാത്രമാണ് അവർക്കറിയാവുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പരാജയമാണ് ഈ സമീപനം. ജനങ്ങളുടെ മനസ്സിൽ നിന്നും ഭയം നീങ്ങി തുടങ്ങുമ്പോൾ CPM കാലഹരണപ്പെടാൻ തുടങ്ങും. ജനാധിപത്യത്തെ മാനിക്കാതെ അക്രമ രാഷ്ട്രീയത്തിലൂടെ അധികാരം നിലനിർത്താൻ ശ്രമിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന് അധികകാലമൊന്നും നിലനിൽപ്പില്ല. സദാനന്ദന് നീതി ലഭിക്കാൻ 3 പതിറ്റാണ്ടുകൾ വേണ്ടി വന്നത് നമ്മുടെ നിയമവ്യവസ്ഥ നേരിടുന്ന വലിയൊരു വെല്ലുവിളിയാണ്. ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഈ കേസിലെ പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിട്ടും അവരെ സംരക്ഷിക്കാൻ CPM എല്ലാ വഴികളും ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഒടുവിൽ നീതി വിജയിച്ചു. CPM ഗുണ്ടായിസത്തിനെതിരെയുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ വിധി. അങ്ങനെ പറയേണ്ടി വരുന്നു നമുക്ക്. നീതിക്ക് വേണ്ടിയുള്ള ഈ പോരാട്ടത്തിൽ സി സദാനന്ദൻ കാണിച്ച ധൈര്യം തികച്ചും മാതൃകാപരമാണ്. ശാരീരികമായ വൈകല്യങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ പോരാട്ട വീര്യത്തെ തൊട്ടിട്ട് പോലുമില്ല. ഒരു സാധാരണ പാർട്ടി പ്രവർത്തകനായി തുടങ്ങി ഇന്ന് രാജ്യസഭാംഗം എന്ന നിലയിലേക്ക് അദ്ദേഹം വളർന്നത് പ്രതികാര രാഷ്ട്രീയത്തിനെതിരെയുള്ള ഒരു മറുപടി കൂടിയാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഈ ഉയർച്ച അദ്ദേഹത്തിന് നേരെയുണ്ടായ ക്രൂരതകളുടെ ആഴം വർദ്ധിപ്പിക്കുന്നു. BJPയുടെ മുതിർന്ന നേതാക്കളുമായി അദ്ദേഹത്തിനുണ്ടായിരുന്ന ഈ അടുപ്പം, നരേന്ദ്രമോദി 2016 സദാനന്ദന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കണ്ണൂരിൽ വന്നതൊക്കെ ഈ ബന്ധത്തിന്റെ ഒരു തെളിവാണ്. അടുത്തിടെ അദ്ദേഹത്തെ BJP സംസ്ഥാന വൈസ് പ്രസിഡന്റായി നിയമിച്ചതിന് പിന്നാലെയാണ് രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശവും ചെയ്തത്. സദാനന്ദന്റെ രാജ്യസഭാംഗത്വം പോലും രാഷ്ട്രീയ വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. നിങ്ങളെല്ലാവരും അത് ചർച്ച ചെയ്ത് കാണും. ഏതെങ്കിലും രംഗത്ത് പ്രാഗൽഭ്യം തെളിയിച്ചവരെയാണ് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യാറുള്ളത്. ശരിയാണ്. ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ എന്തടിസ്ഥാനത്തിലാണ് നാമനിർദ്ദേശം ചെയ്തത് എന്നായിരുന്നു രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളുടെയൊക്കെ ചോദ്യം. ഇതിനെ അദ്ദേഹം അധാർമികം എന്നൊക്കെയാണ് വിളിച്ചത്.
ഇതിനെ അദ്ദേഹം അധാർമികം എന്നൊക്കെയാണ് വിശേഷിപ്പിച്ചത്. എന്നാൽ സി സദാനന്ദനെ BJP രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തത് അദ്ദേഹത്തിന്റെ ജീവിതാവസ്ഥയും രാഷ്ട്രീയ പോരാട്ടങ്ങളും പരിഗണിച്ചായിരിക്കാം. CPM നേതാക്കൾ പ്രതികൾക്ക് നൽകിയ സ്വീകരണം ഒരു തരത്തിൽ അവർക്ക് ലഭിച്ച ശിക്ഷയെ ഇല്ലാതാക്കാനുള്ള ശ്രമമായിരുന്നു. നിയമത്തെയും കോടതി വിധിയെയും അവർ ഭയപ്പെടുന്നില്ലെന്ന് അവർ വീണ്ടും തെളിയിച്ചു. ഒരു പാർട്ടി എന്ന നിലയിൽ CPM ഈ സംഭവത്തിൽ ചെയ്ത തെറ്റുകളെ അംഗീകരിക്കാൻ തയ്യാറാകുന്നുമില്ല. ഈ ധാർഷ്ട്യം തന്നെയാണ് ഈ പാർട്ടിയുടെ പരാജയത്തിന്റെ ഏറ്റവും വലിയ കാരണം. എന്തായാലും സദാനന്ദന് നേരിടേണ്ടി വന്ന ദുരന്തം ഒരു ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. കേരളത്തിൽ CPM നടത്തുന്ന രാഷ്ട്രീയ ആക്രമണങ്ങളുടെ ഒരു ഭാഗം മാത്രമാണിത്. എന്നാൽ ഇത്തരം ക്രൂരതകൾക്ക് കാലം ഉത്തരം നൽകുമെന്ന് നമ്മൾ വിശ്വസിക്കണം. ജനാധിപത്യത്തെയും മാനുഷിക മൂല്യങ്ങളെയും മാനിക്കാത്ത ഒരു പ്രസ്ഥാനത്തിന് അധികകാലമൊന്നും നിലനിൽപ്പില്ല. സദാനന്ദനെ പോലെ CPM-ന്റെ ക്രൂരതകൾക്കിരയായവർക്ക് വേണ്ടി നീതി ലഭിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ സമൂഹത്തിൽ സമാധാനം നിലനിൽക്കുന്നത്. ഈ വിഷയമുണ്ടല്ലോ കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ടത് അത്യാവശ്യമാണ്. കാരണം നീതിയുടെ പക്ഷത്ത് നിൽക്കാൻ ഓരോ പൗരനും ബാധ്യസ്ഥനാണ്. നിയമവാഴ്ചയും രാഷ്ട്രീയ അധാർമികതയും സി സദാനന്ദന്റെ കേസ് നിയമവ്യവസ്ഥയുടെയും രാഷ്ട്രീയ അധാർമികതയുടെയും ഒക്കെ ഒരേ സമയം നമ്മെ ഓർമ്മിപ്പിക്കുന്ന സംഭവമാണ്. ഒരു രാഷ്ട്രീയ നേതാവിനെ ശാരീരികമായി ഇല്ലാതാക്കാൻ ശ്രമിച്ച പ്രതികളെ ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടി സംരക്ഷിക്കാനായി ശ്രമിക്കുന്നു, അതും സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടി. ഇത് ജനാധിപത്യ സമൂഹത്തിൽ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത, നമുക്കൊരിക്കലും അത് സമ്മതിച്ചു കൊടുക്കാൻ കഴിയാത്ത കാര്യമാണ്. പ്രതികൾക്ക് സ്വീകരണം നൽകിയ CPM നേതാക്കളുടെ നടപടി നിയമത്തോടുള്ള പുച്ഛം മാത്രമല്ല, അക്രമ രാഷ്ട്രീയത്തെ മഹത്വവൽക്കരിക്കുന്ന അപകടകരമായ ഒരു പ്രവണതയെ കൂടിയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. നീതിയുടെ പക്ഷത്ത് നിൽക്കേണ്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കുറ്റവാളികൾക്ക് തണലൊരുക്കുന്ന, അവരെ പോറ്റി വളർത്തുന്ന കാഴ്ച കേരള രാഷ്ട്രീയത്തിന് വലിയ നാണക്കേടുണ്ടാക്കുന്ന ഒന്നാണ്. ഈ സമീപനം യുവതലമുറയ്ക്ക് നൽകുന്ന സന്ദേശം വളരെ മോശമാണ്. രാഷ്ട്രീയ എതിരാളികളെ നേരിടാൻ ഏതറ്റം വരെയും പോകാമെന്നൊരു ധാരണ ഇത്തരം സംഭവങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അതാണല്ലോ SFIയിൽ നമ്മൾ ദിവസവും കാണുന്നത്. കൂടാതെ സദാനന്ദന്റെ രാജ്യസഭാംഗത്തെ ചൊല്ലിയുള്ള വിവാദങ്ങൾ അദ്ദേഹത്തിന് നേരെയുണ്ടായ ക്രൂരതയോടുള്ള പ്രതികാര രാഷ്ട്രീയം എന്നതിനേക്കാൾ രാഷ്ട്രീയപരമായ ഒരു അംഗീകാരമായി കൂടി കാണേണ്ടതുണ്ട്. ഒരു മനുഷ്യന്റെ ജീവിതം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം തകർത്തപ്പോൾ മറ്റൊരു പ്രസ്ഥാനം അതിന് പിന്തുണ നൽകി അദ്ദേഹത്തെ ഉയരങ്ങളിലെത്തിച്ചു. ഇത് പ്രതികാര രാഷ്ട്രീയമല്ല, മറിച്ച് പോരാട്ട വീര്യത്തിനുള്ള അംഗീകാരമാണ്. സദാനന്ദനെ പോലെയുള്ളവർ രാജ്യസഭയിൽ എത്തുന്നത് അക്രമ രാഷ്ട്രീയത്തിന്റെ ഭീകരമുഖം നിയമനിർമ്മാണ സഭകളിൽ കൂടുതൽ ചർച്ച ചെയ്യപ്പെടാനായി സഹായിക്കും. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തെ വെറുമൊരു രാഷ്ട്രീയ കണ്ണിലൂടെ മാത്രമല്ലാതെ നീതിയുടെയും ധാർമ്മികതയുടെയും കാഴ്ചപ്പാടിൽ കൂടി കാണേണ്ടത് അത്യാവശ്യമാണ്. സി സദാനന്ദന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ പാഠം രാഷ്ട്രീയ എതിരാളികളെ ഇല്ലാതാക്കുന്ന ഈ ക്രൂരമായ രാഷ്ട്രീയം കേരളത്തിൽ നിന്ന് തുടച്ചു നീക്കപ്പെടണം എന്നതാണ്. ഒരു വ്യക്തിയുടെ ശരീരത്തിന്റെ മാത്രമല്ല, ഒരു സമൂഹത്തിന്റെ മനസ്സിലും ആഴത്തിൽ മുറിവേൽപ്പിക്കുന്ന ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ അതിന് വഴിയൊരുക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ജനങ്ങളുടെ പിന്തുണ ഇല്ലാതാക്കണം.
CPM എന്ന പാർട്ടിയുടെ അക്രമ രാഷ്ട്രീയത്തിന്റെ കനൽത്തരി കേരളത്തിൽ നിന്നും കെട്ടുപോകേണ്ടതുണ്ട്. ജനാധിപത്യത്തിൽ സംവാദവും വിയോജിപ്പും ആരോഗ്യപരമായ മത്സരമൊക്കെയാണ് വേണ്ടത്. എന്നാൽ ഭയപ്പെടുത്തിയും ആക്രമിച്ചും അധികാരം നിലനിർത്താൻ ശ്രമിക്കുന്ന ഒരു പ്രസ്ഥാനം ജനാധിപത്യത്തിന്റെ അന്തസ്സത്തയാണ് ചോദ്യം ചെയ്യുന്നത്. ഒരു കാലത്ത് സമൂഹത്തിൽ ഒരു വലിയ വിഭാഗം ജനങ്ങളെ ആകർഷിച്ചിരുന്ന ഈ പ്രസ്ഥാനം, മതിപ്പ് നേടിയിരുന്ന ഈ പ്രസ്ഥാനം ഇന്നതിന്റെ ക്രൂരതകൾ കാരണം ജനങ്ങളിൽ നിന്നും അകലുകയാണ്. സി സദാനന്ദനെ പോലെയുള്ളവർ അവരുടെ രക്തസാക്ഷികളായി മാറുമ്പോൾ ഈ രക്തക്കറ ആ പാർട്ടിയുടെ പ്രതിച്ഛായയെ എന്നും വേട്ടയാടും. നീതിയുടെയും സമാധാനത്തിന്റെയും പക്ഷത്ത് നിൽക്കുന്ന ഒരു പുതിയ കേരളത്തെ വാർത്തെടുക്കാൻ ഇത്തരം രാഷ്ട്രീയ പാർട്ടികൾ സമൂഹത്തിൽ നിന്നും ഇല്ലാതാകണം, തുടച്ചു നീക്കപ്പെടണം. ഈ കനൽത്തരി കെട്ടുപോകുമ്പോൾ മാത്രമാണ് കേരളത്തിന് അതിന്റെ യഥാർത്ഥ സമാധാനം തിരികെ ലഭിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.